Hello friends, എല്ലാവർക്കും നമസ്കാരം. മിനിമം +2 മുതൽ ക്വാളിഫിക്കേഷനുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എസ് എസ് സി വഴി വിളിക്കുന്ന സ്റ്റെനോഗ്രാഫർ നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷിക്കാം, അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട, എവിടെയും പോകണ്ട, നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ Notification video കാണാത്തവരത് കണ്ടുവരണം കേട്ടോ. കാരണം Notification വീഡിയോയിൽ കറക്റ്റായിട്ട് ഏജ് ലിമിറ്റും കാര്യങ്ങളും ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് ചെയ്തത്. അത് കണ്ടുവരിക. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. അപ്പോൾ എസ് എസ് സിയിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ ആദ്യം വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ആ ഒരു വീഡിയോ കണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങളിവിടെ ലോഗിൻ ചെയ്യണം. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ടോപ്പിൽ കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ റൈറ്റ് സൈഡ് ടോപ്പിൽ കാണാം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ registration number, user I D, അതുപോലെ പാസ്വേഡ്, ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് നിങ്ങൾ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, രജിസ്റ്റർ now കൊടുക്കണം, ന്യൂ യൂസർ രജിസ്റ്റർ now. അതിനുശേഷം നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്കാണ് വരിക. ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ നോക്കി താഴേക്ക് സ്ക്രോൾ ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. നമുക്കിത് ബാക്ക് അടിക്കാം. നമ്മൾ വൺ ടൈം ക്രിയേഷൻ ചെയ്തതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഇവിടെ കൊടുത്ത് ക്യാപ്ചയും കൊടുത്ത് നിങ്ങൾ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടിട്ട് നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ apply stenographer grade C grade D, അവിടെ ഒരു അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇരുപത്താറ് ആറ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ജൂൺ ഇരുപത്താറാണ് ലാസ്റ്റ് ഡേറ്റ്. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഏഴാം തീയതി. കറക്ഷൻ വിൻഡോ ജൂലൈ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യും. ജൂലൈ ഒന്ന് മുതൽ ജൂലൈ രണ്ട് വരെ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കതൊക്കെ മനസ്സിലായി. ഇനി അപ്ലൈ കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വരും. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ പേജിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ കാണാം. നെക്സ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അത് സക്സസ് ആയി ഓക്കെ കൊടുത്തോളൂ. പേഴ്സണൽ ഡീറ്റെയിൽസ് സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തു. പത്തൊമ്പതാമത്തെ option highest education qualification select ചെയ്യുക. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ +2 ആണെങ്കിൽ അത് കൊടുക്കുക. ഡിപ്ലോമ, ഗ്രാജുവേഷൻ, പി ജി ഒക്കെ ഉണ്ടെങ്കിൽ ഏതാണ് നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷനാണ് ചോദിക്കുന്നത്. പിന്നെ അടുത്ത ഓപ്ഷൻ നിങ്ങൾ ട്വൽത്ത് സ്റ്റാൻഡേർഡാണ്. കാരണം സ്റ്റെനോഗ്രാഫറിലേക്ക് അപ്ലൈ ചെയ്യാൻ +2 വേണം. അപ്പോൾ +2 ഉള്ളവർക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇക്വിവാലൻറ്റ് ടു ട്വൽത്ത് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്വൽത്ത് സ്റ്റാൻഡേർഡ് കൊടുക്കുക. പിന്നെ ഇ ക്യു സ്റ്റാറ്റസ് പാസ്ഡ് ആണോ അപ്പിയറിംഗ് ആണോ? പാസ്സായവർ പാസ്ഡ് കൊടുക്കുക, അപ്പിയറിംഗ് ആണെങ്കിൽ അപ്പിയറിംഗ് കൊടുക്കുക. അപ്പിയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാം പാസിംഗ് ഇയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് നമ്മൾ കേരളയാണ്, കേരള കൊടുക്കുക.
അടിയിൽ കാണാം കേരള, കേരള സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ name of the board C B S E ആണെങ്കിൽ അത് കൊടുക്കുക. അതല്ല നിങ്ങൾ ഗവൺമെൻറ് ആണെങ്കിൽ Kerala board of higher secondary education Thiruvananthapuram, ആ ഒരു ഓപ്ഷനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. വൊക്കേഷണൽ ആണെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കൊടുക്കുക. പിന്നെ ധാരാളം ഓപ്ഷൻസ് ഇവിടെ കാണാം. നിങ്ങൾ ഏതാണ് നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൽ ഏതാണോ കാണിക്കുന്നത് അതവിടെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ പ്ലസ് ടുവിൽ കിട്ടിയ റോൾ നമ്പർ പ്ലസ് ടു സർട്ടിഫിക്കറ്റിലുണ്ടാവും, റോൾ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇരുപത് പോയിൻറ്റ് ആറിൽ പേഴ്സൻറ്റേജാണ് നിങ്ങൾക്ക് കിട്ടിയ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് കിട്ടിയ പേഴ്സൻറ്റേജും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ കാണുന്ന സേവ് ആൻഡ് നെക്സ്റ്റ്. അപ്പോൾ ലോഡിംഗ് ആണ്. ഇനി അടുത്തത് അത് സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സക്സസ് ആയി, ഓക്കെ കൊടുത്തു. ഇനി അഡീഷണൽ ഇൻഫർമേഷൻ വൺ ആണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാം നമ്മൾ ഓരോ ഓപ്ഷൻസ് കൊടുക്കുമ്പോഴും അത് ഫില്ലായിട്ട് വരുന്നുണ്ട്. ഇനി അഡീഷണൽ ഇൻഫർമേഷൻ വൺ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഓപ്ഷൻ എക്സ് സർവീസ്മാൻ ആണോ എന്നാണ് ചോദിക്കുന്നത്. ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കണം. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്നാണോ ജോയിൻ ചെയ്തത്, ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ എന്നാണോ അതൊക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർ സിമ്പിളായിട്ട് നോ കൊടുക്കുക. ഇനി ഏജ് റിലാക്സേഷൻ ഉള്ളവർ എസ് കൊടുക്കണം. എസ് കൊടുത്തു കഴിഞ്ഞാൽ S C S T O B C ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റിലാക്സേഷൻ ഉണ്ട്, ഇല്ലാത്തവർ നോ കൊടുക്കുക. അടുത്ത ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുത്താലും നോ കൊടുത്താലും ഇഷ്യൂ ഇല്ല, അത് ചൂസബിളാണ്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. അഡീഷണൽ ഇൻഫർമേഷൻ വണ്ണ് സക്സസ് ആയി, ഓക്കെ കൊടുത്തു. ഇനി അഡീഷണൽ ഇൻഫർമേഷൻ ടു ആണ്. ഇനി നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ ഭാഗമാണ്. പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്റർ കിട്ടുക. അപ്പോൾ പ്രിഫറൻസ് വണ്ണിൽ നിങ്ങൾ സെലക്ട് കൊടുക്കുക. അപ്പോൾ കെ കെ ആർ കാണാം ഏറ്റവും അടിയിൽ, കെ കെ ആർ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല ഏതാണോ അത് തന്നെ എക്സാമിനേഷൻ സെൻറ്ററിൽ പ്രിഫറൻസ് വണ്ണ് കൊടുക്കുക. ഞാൻ തൃശ്ശൂർ കൊടുക്കുകയാണ്, തൃശ്ശൂർ കൊടുത്തു. സെക്കൻഡ് പ്രിഫറൻസ്, ഇപ്പോൾ ഞാൻ തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂരിന് അടുത്ത് വരുന്ന ജില്ല ഞാൻ കൊടുക്കാൻ പോവാണ്, എറണാകുളം കൊടുത്തു. മൂന്നാമത്തെ ഓപ്ഷൻ ഞാൻ കോഴിക്കോടും കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് കറക്റ്റായിട്ട് പ്രിഫറൻസ് കറക്റ്റായിട്ട് കൊടുത്തോളൂ. കാരണം എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാനുള്ള സാധ്യത പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ്. ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നും ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ടും നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ഒ ടി ആർ ചെയ്യുമ്പോൾ അന്ന് കൊടുത്ത ഡീറ്റെയിൽസാണ് ഇവിടെ ബ്ലാങ്കായിട്ട് കിടക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഫിസിക്കൽ ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കണം, ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി. അടുത്ത ഓപ്ഷൻ സ്റ്റെനോഗ്രാഫി നോളജ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. എന്തായാലും നിങ്ങൾ എസ് കൊടുക്കണം കേട്ടോ. നോ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ അപേക്ഷ അയക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ എസ് കൊടുക്കുക. നോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എസ് കൊടുത്തു. ഇനി മീഡിയം ഓഫ് സ്കിൽ ടെസ്റ്റ് ഇംഗ്ലീഷും ഹിന്ദിയും വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെനോഗ്രാഫി പോസ്റ്റാണ്. ഇംഗ്ലീഷ് കൊടുക്കുക. ഹിന്ദിയിൽ ടൈപ്പ് ചെയ്യാൻ അറിയുമെങ്കിൽ ഹിന്ദി കൊടുത്തോളൂ. കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ഉണ്ടായിരിക്കും സ്കിൽ ടെസ്റ്റ്. അപ്പോൾ അത് വെരിഫൈ ചെയ്ത് കൊടുക്കണം. അടിയിൽ അത് വെരിഫൈ ചെയ്ത് കൊടുത്തു. ഇംഗ്ലീഷ് ഞാൻ കൊടുത്തു. ഇനി പോസ്റ്റ് അപ്ലൈയിങ് ഫോറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റെനോഗ്രാഫറിലേക്കും അതായത് സ്റ്റെനോഗ്രാഫർ സിയിലേക്കും ഡിയിലേക്കും വാക്കൻസികൾ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടിലേക്കും അപേക്ഷ അയക്കണമെങ്കിൽ ബോത്ത് കൊടുത്താൽ മതി. അതായത് ഇവിടെ കാണാം steno grade C grade D. മൂന്നാമത്തെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടിലേക്കും അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. നോട്ടിഫിക്കേഷനിൽ അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, വീഡിയോയിൽ നിങ്ങൾ നോക്കുക. അത് കൺഫേം ചെയ്ത് കൊടുക്കുക അടിയിൽ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, ഓക്കെ ആണോ എന്ന് നോക്കുക. പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാനുള്ള സാധ്യത പ്രിഫറൻസ് കൊടുക്കുന്നതനുസരിച്ചാണ്. ഇനി നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ലോഡിംഗ് ആണ്, സക്സസ് ആയിട്ടുണ്ട്. അഡീഷണൽ ഇൻഫർമേഷൻ ടു സക്സസ് ആയി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ സെലക്ഷൻ പോസ്റ്റ് ഫേസ് തേർട്ടി നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ഒരു ക്യു ആർ കോഡ് ആദ്യം സ്കാൻ ചെയ്ത് വെക്കുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ my S S C എന്നൊരു ആപ്പിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതിനുശേഷം നിങ്ങൾ, ഞാൻ പറഞ്ഞുതരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരും my S S C app download ചെയ്തിട്ട് ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് അതുവഴി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു വെബ്സൈറ്റ് വഴിയും അപേക്ഷ അയക്കാം. അതല്ലെങ്കിൽ my S S സിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ശേഷമുള്ള സ്റ്റെപ്പ് നിങ്ങൾ അവിടുന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ my S S C app install ആയിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡ് ടോപ്പിൽ കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ നിങ്ങളുടെ യൂസർ നെയിം, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും എന്റർ ചെയ്യുക. അതിനുശേഷം ഫോണിൽ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ ലോഗിൻ കൊടുക്കണം. ക്യാപ്ചയും കൊടുക്കുക, അതിനുശേഷം ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഡാഷ്ബോർഡ് എന്നൊരു ഓപ്ഷൻ കാണാം അടിയിൽ. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിൻ്റെ ഓപ്ഷൻ my ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. സ്റ്റെനോഗ്രാഫറിൻ്റെ ഓപ്ഷനാണ് കണ്ടിന്യൂ കൊടുക്കേണ്ടത്, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ സെലക്ഷൻ പോസ്റ്റിൻ്റെ ഒക്കെ അടിയിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ കണ്ടിന്യൂ കൊടുത്തു. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഇതൊന്നും നിങ്ങളൊന്നും ചെയ്യേണ്ട, നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇത് നമ്മൾ ഓൾറെഡി വെബ്സൈറ്റിൽ ഇപ്പോൾ കൊടുത്തതാണ്. ഇത് സക്സസ് ആയി, ഓക്കെ കൊടുക്കുക. ഇനി എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ലോഡിംഗ് ആണ്, അത് സക്സസ് ആയി. ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ചെയ്തതാണ്. ഇതും നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. എല്ലാ ഓപ്ഷനും നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോയിക്കോളൂ. ഓക്കെ, ഇതും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഇതും ഓക്കെ കൊടുക്കുക. അപ്പോൾ ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്ത് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾ ഫോട്ടോ എടുക്കുക, അതായത് കണ്ണ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റും. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ആധാർ ഓതൻറ്റിക്കേഷൻ കംപ്ലീറ്റ് ആയി, ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ഫോട്ടോയും സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ലൈവ് ഫോട്ടോ, നിങ്ങൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. അതെല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ക്യാപ്ചർ ലൈവ് ഫോട്ടോ കൊടുക്കുക. ഇതവിടെ കാണാം, കണ്ണട വെക്കാൻ പാടില്ല, ക്യാപ്പ് അതായത് തൊപ്പി വെക്കാൻ പാടില്ല, പിന്നെ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഫോട്ടോ എടുക്കുമ്പോൾ. ഫോട്ടോയിൽ നിങ്ങൾ നേരെ നോക്കണം, ഇയർഫോണും കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല തുടങ്ങിയ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ ആഡ് ചെയ്യുമ്പോൾ പത്ത് കെ ബി മുതൽ ഇരുപത് കെ ബി വരെയുള്ള ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം നിങ്ങളുടെ സിഗ്നേച്ചർ. ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്തും രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റേ ഉണ്ടാവാൻ പാടുള്ളൂ. മുന്നൂറ് ഡി പി ഐ റെസൊല്യൂഷനും. ആ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ സൈൻ ചെയ്യുമ്പോൾ ഫോട്ടോൻ്റെ, അതായത് സിഗ്നേച്ചർ എടുക്കുന്ന ഫോട്ടോൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജും നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമാണ് അപ്ലോഡ് ആവുള്ളൂ. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഡോക്യുമെൻറ്റ് സേവ്ഡ് സക്സസ്ഫുള്ളി നിങ്ങൾ ഓക്കെ കൊടുത്തോളൂ. പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ ഓപ്ഷനാണ്, നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തോളൂ. ഈ ഒരു I agree option tick ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ സബ്മിറ്റിംഗ് ഡാറ്റ, നമ്മുടെ ഫോം റിസീവ് ആയിട്ടുണ്ട്. കണ്ടൻറ്റ് വെരിഫിക്കേഷൻ പെൻഡിങ്, അത് സാരമില്ല. ഇനി നിങ്ങൾ എസ് സി എസ് ടിക്കാരോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട ഓപ്ഷൻ വരില്ല. ഈ ഒരു സ്റ്റെപ്പ് വരെ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇനി ആൺകുട്ടികളിൽ ജനറൽ ഒ ബി സി വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കണം. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. ഈ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ, മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ക്ലിക്ക് ചെയ്യണം. വന്നിട്ടില്ലെങ്കിൽ, അതായത് എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. ഈ സ്റ്റെപ്പ് വരെ നിങ്ങൾ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോം സബ്മിറ്റ് ആവും. ഇപ്പോൾ ജനറലൊക്കെ ആണെങ്കിൽ, ഒ ബി സി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ രണ്ട് രീതിയിൽ മേക്ക് പേയ്മെൻറ്റ് കൊടുക്കാം. സ്റ്റേറ്റ് ബാങ്കോ മഹീന്ദ്ര ബാങ്ക് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുക്കാം. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പേ കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ S B I net banking, S B I debit card, പിന്നെ other bank debit card, prepaid card, U P I വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ യു പി ഐ സെലക്ട് ചെയ്യാണ്. കാരണം യു പി ഐ വഴിയാകുമ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴിയൊക്കെ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. U P I I D വഴിയും ക്യു ആർ കോഡ് വഴിയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. ഞാൻ ക്യു ആർ കോഡ് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേയിൽ പോയിട്ട് നിങ്ങൾ ആ Q R code upload from gallery കൊടുത്തിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ നിങ്ങളുടെ പേയ്മെൻറ്റ് സക്സസ് ആവും. അപ്പോൾ ഇതാ ലോഡിംഗ് ആണ്. നമ്മുടെ പേയ്മെൻറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ കാണാം പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ബാക്ക് അടിക്കരുത് കേട്ടോ, ഒരു കാരണവശാലും ബാക്ക് അടിക്കരുത്. പ്രോസസ്സിംഗ് ആണ്. സ്റ്റാറ്റസ് സക്സസ്, നൂറ് രൂപ പോയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് വയ്ക്കാം, ഇല്ലാത്തവർ ജസ്റ്റ് ബാക്ക് അടിച്ചാൽ മതി. ഇനി തിരിച്ച് നമ്മൾ ലോഗിൻ പേജിലേക്ക് വരണം. ഇവിടെ നമ്മൾ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സി ആ ഓപ്ഷൻ്റെ അവിടെ my application കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെലക്ട് ഇയർ കാണാം, അവിടെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഇവിടെ കാണാം നൂറ് രൂപ പേയ്മെൻറ്റ് പോയിട്ടുണ്ട്. ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ആയിട്ടുണ്ട്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളും സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഡൺ ആയിട്ടുണ്ട്. ട്രാൻസാക്ഷൻ നമ്പറും കാര്യങ്ങളൊക്കെ കാണാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ബാക്ക് അടിക്കുക. ഇനി ഇവിടെ കാണുന്ന പ്രിൻ്റ് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് വരുന്നതാണ്. ഇതാണ് എൻ്റെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അപ്ലൈ ചെയ്ത കാര്യങ്ങളും എല്ലാം ഇതിൽ അടങ്ങിയൊരു പ്രിൻ്റ് ഔട്ടാണ്. നിങ്ങൾക്കിത് സേവ് ചെയ്ത് വെക്കാം. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നീട് നോക്കാൻ പറ്റുമല്ലോ. അഡ്മിറ്റ് കാർഡ് അല്ല കേട്ടോ ഇത്, ഇതൊരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് മാത്രമാണ്. ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് സ്റ്റെനോഗ്രാഫറിലേക്ക്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറയുക. ഫോട്ടോ സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇപ്പോൾ S S C my S S C app നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം, അതുവഴിയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. പ്രോപ്പറായിട്ട് യൂണിഫോം ജോബിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.